ഹലോ മച്ചാന്മാരെ, ഇന്നത്തെ വീഡിയോക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നല്ലൊരു മൂന്നാടിന്റെ വീഡിയോ ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. ഓക്കെ, ശരിയാ, വീഡിയോയിൽ നിങ്ങൾ ഫുള്ളായി കാണും മച്ചാന്മാരെ. നല്ല കറ് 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 എന്നുള്ള അട്ട കറുപ്പുള്ള നല്ല ഒറിജിനൽ ക്വാളിറ്റി, നമ്പർ 1 ക്വാളിറ്റി ബീറ്റൽ മൂന്നെണ്ണം നമ്മുടെ കയ്യിലുണ്ട് മച്ചാന്മാരെ. ഇത് നല്ലൊരു കടായാണ്, നല്ലൊരു കടായി. അതുപോലെ രണ്ട് കടായും ഒരു പട്ടിയും നമ്മുടെ അടുത്തുണ്ട്. മൂന്നും കൂടി കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ സിംഗിളായിട്ടും കൊടുക്കുന്നുണ്ട്. എന്താ ഹൈറ്റും വെയിറ്റും. അതുപോലെ തന്നെ ഈ ആട് വന്നിട്ട് 6 മാസമുള്ളൂ, രണ്ട് 6 മാസം കടായും ഒരു പെട്ട വന്നിട്ട് 5 മാസമായിട്ടുള്ളതാണ്. നല്ല കറുകറുള്ളതുണ്ട്, രണ്ട് കറുപ്പുള്ളതുണ്ട്, ഒന്ന് കളർ മിക്സിംഗ് ആയിട്ടുള്ളതുണ്ട്. അതുപോലെ തന്നെ വേണ്ടവർ നമ്മുടെ നമ്പറിൽ വിളിക്കുക. എന്ത് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സബ്സ്ക്രൈബറിന്റെ ആടാണ്, അതുകൊണ്ട് അവൻ വീഡിയോ ചെയ്യാൻ പറഞ്ഞു, നമ്മൾ അതുപോലെ ചെയ്തു കൊടുക്കുകയാണ് മച്ചവര്. ആർക്കെങ്കിലും ഇതുപോലെ വീഡിയോ ചെയ്യണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഞാൻ നമ്പർ കമന്റിൽ പിൻ ചെയ്യാം. അപ്പൊ ആ നമ്പറിൽ അയച്ചു കഴിഞ്ഞാൽ ഞാൻ വീഡിയോ ചെയ്തുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ ഇവന്റെ ഈ നമ്മുടെ റിയാസിന്റെ ആടാണ്. ഈ റിയാസിന്റെ ആട് വന്നിട്ട് ഞാൻ അവന് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക, അല്ലെങ്കിൽ കമന്റിൽ പിൻ ചെയ്യുക. നിങ്ങൾ വിളിച്ച് അന്വേഷിച്ചോളി. സിംഗിളായിട്ട് കൊടുക്കുന്നുണ്ട് ആടിന്. ഒരാട് 25 ഉറുപ്പ്യുണ്ട്, അതുപോലെ തന്നെ ഒരാട് 17 ഉറുപ്പ്യുണ്ട്, ഒരു പട്ട വന്നിട്ട് 15 ഉറുപ്പ്യുണ്ട്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ എടുക്കാം. ഒരുമിച്ചെടുത്താൽ 57 ഉറുപ്പ്യ. അതുപോലെ സിംഗിളായിട്ട് എടുക്കുകയാണെങ്കിൽ സിംഗിളായിട്ട് എടുക്കുക, നമ്മൾ ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ ഒരുമിച്ച് എടുക്കുക. ശരിയാ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബും ഷെയറും സബ്സ്ക്രൈബൊക്കെ എല്ലാം ചെയ്യണം. നമ്മുടെ ചാനൽ അടിപൊളിയായിട്ട് പവറാക്കി തരണം മച്ചാവരെ. ഇനി വ്യത്യസ്ത വീഡിയോ ആയിട്ട് വരാം. Bye bye.